Hello, good morning, welcome to our channel. അപ്പോൾ ദേ ഇന്ന് ഒരു അവധി ദിവസമായിരുന്നു കേട്ടോ. അപ്പം മമ്മിയും ഞാനും കൊച്ചും ഒക്കെ ഏകദേശം ഒരേ സമയത്താണ് കേട്ടോ എണീക്കുന്നത്. പപ്പ മാത്രമേ ഉള്ളൂ ഇവിടെ നേരത്തെ എണീക്കുന്നത്. അപ്പം മമ്മിയും കൊച്ചൂടെ രാവിലെ ഇവിടെ ഇരുന്ന് ദേ നമ്മളുടെ സൺലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഷാഡോ എന്തോ ഇങ്ങനെ എന്താണ് ഷാഡോ അല്ല കേട്ടോ, ലൈറ്റ് എന്തോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വരുമെന്നും പറഞ്ഞ് മമ്മി കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മമ്മി പണ്ടിങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മമ്മി പണ്ടിങ്ങനെ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും മമ്മി കൊച്ചിനെ കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റേതായ ഗുണങ്ങളും കൊച്ചിനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നേക്കാളും കുറച്ചുകൂടെ ആൾക്ക് നോളജുണ്ട് ഓരോന്നിനെയും പറ്റിയെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പ് ചെയ്യാൻ പുറത്തേക്ക് പോകുന്നൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളുടെ അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലും സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ സാധനം മേടിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മളുടെ അടുത്തൊക്കെ ധാരാളം കടകളുണ്ടെങ്കിൽ തന്നെയും എന്താണ് ഈ ജി എസ് ടി ബില്ലില്ലാത്ത സംഭവങ്ങളിലെല്ലാം എന്നെ നല്ലതുപോലെ പറ്റിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം പത്ത് രൂപയുടെ സാധനം ഇരുപത് രൂപയ്ക്കും ഇരുപത്തഞ്ച് രൂപയ്ക്കും മേടിക്കേണ്ട വരുന്ന ഒരവസ്ഥ എനിക്കേതായാലും ആലോചിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ എല്ലാവരെയും സഹായിക്കണം എന്നൊക്കെ പറയുമെങ്കിലും എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒരു രൂപ കുറച്ച് മേടിക്കാനല്ലേ എപ്പോഴും ശ്രമിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട ആവശ്യങ്ങൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാറേ ഉള്ളൂ കേട്ടോ. അവിടെ ആകുമ്പോൾ ആരും നമ്മളോട് എന്തേ മേടിച്ചില്ല, എന്തേ ഇത്രയും മതിയോ എന്നൊന്നും ചോദിക്കാറില്ല. നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഷോപ്പിൽ പോകുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് പച്ചമുളകൊന്നും എണ്ണി മേടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ മാക്സിമം സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്. പക്ഷേ അതിനോട് പപ്പ നമ്മളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അല്ലാത്തതൊക്കെ ഞാൻ ഇതുപോലെ പോയി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കും. സാധാരണ മമ്മിയും കൂട്ടിയാണ് പോകാറുള്ളത്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. മമ്മിക്കിന്ന് വരാൻ ഒന്ന് രണ്ട് അസൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയിട്ട് വന്നു. അപ്പോൾ പുറത്തിറങ്ങി വീഡിയോ എടുക്കാനൊക്കെ മടിയുള്ള ആളാണ് ഞാൻ. പിന്നെ എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാൻ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ എന്താണ് ഷോപ്പിൽ പോയിട്ട് വന്ന് ഓരോന്ന് അൺബോക്സ് ചെയ്യുന്നു. അപ്പോൾ എനിക്കിതൊക്കെയുള്ളൂ ചെയ്യാൻ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യാമെന്ന് വെച്ച് വിചാരിച്ചത്. ഉള്ളത് വെച്ചൊരു കണ്ടൻസ് ഉണ്ടാക്കി വീഡിയോ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഉദ്ദേശം. എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടങ്ങ് ചെയ്യുകയാണ് കേട്ടോ. കാരണം ഞാൻ ഈ മേടിക്കുന്നത് നിങ്ങൾക്കും വേണമെങ്കിൽ ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും കണ്ട് നിങ്ങൾക്കും അതൊന്ന് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ കുറച്ച് കേക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് മേടിച്ചു. പിന്നെ എന്താണ് വീട്ടിലേക്ക് വേണ്ട റസ്ക്, ബിസ്ക്കറ്റ്, ഉള്ളി, മുളക് അങ്ങനെയുള്ള ഐറ്റംസ് കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും ഞാൻ ഉഴുന്ന് പച്ചരിയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ ശ്രമിക്കാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ ചില ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒട്ടും പൊങ്ങില്ല. നമ്മൾ ആകെപ്പാടെ രണ്ട് ദോശയോ രണ്ട് അപ്പമൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ശരിയാണ്, നമുക്ക് സപ്ലൈകോ ഒക്കെ ഉണ്ട്, എല്ലാവരും മേടിക്കുന്നതൊക്കെയാണ്. പക്ഷേ എപ്പോഴും ഒന്നും ഈ സപ്ലൈകോയിലെ ഉഴുന്നും പച്ചരിയൊന്നും പൊങ്ങില്ല.
നമ്മൾക്ക് സാഹചര്യം വരുമ്പോൾ നമ്മൾ മേടിക്കാറുണ്ട്. എപ്പോഴും ഇപ്പം സപ്ലൈകോയിൽ നിന്ന് നമ്മൾ മേടിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ മേടിച്ച് നോക്കാറുണ്ട്. പക്ഷേങ്കിൽ കുഞ്ഞാണെങ്കിൽ കുഞ്ഞിന് ഇഷ്ടമാണ് കേട്ടോ ദോശ. അതേപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, നെയ് റോസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് കഴിക്കണ്ടേ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത്. അതാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശ കിട്ടും. മറ്റേതാണെങ്കിൽ എന്താണ് കനമുള്ള റബ്ബർ പോലെ ഇരിക്കും ചിലപ്പോൾ അരച്ച് കഴിഞ്ഞാൽ. ചില സമയങ്ങളിൽ നല്ലത് കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങ് മേടിക്കാറില്ലെന്നല്ല, മേടിക്കാറുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്നും പച്ചരിയൊക്കെ മേടിക്കാറുണ്ട്. റേഷൻ കടയിലെ പച്ചരി എന്തുകൊണ്ടും ഇവിടുത്തെ ബെറ്ററാണ് കേട്ടോ. അതുകൊണ്ട് പച്ചരി നമ്മൾ അവിടുന്ന് മേടിച്ച് പൊടിപ്പിക്കാറുണ്ട്. അരിപ്പൊടി നമ്മളുടെ പുട്ടിനും പിന്നെ എന്താണ് പുട്ടിനും പിന്നെ എന്താണ് ഇടിയപ്പത്തിനും ഒക്കെയുള്ള പൊടി നമ്മൾ അവിടുന്ന് മേടിച്ച് റേഷൻ കടയിലെ അരി മേടിച്ച് ആക്കാറുണ്ട്. പിന്നെ എപ്പോഴും ഒന്നും നമുക്കിങ്ങനെ എന്താണ് വീട്ടിൽ കഴുകിയെടുത്ത് ഉണങ്ങി പൊടിച്ച് വറുത്ത് ആ ഒരു സാഹചര്യം എപ്പോഴും പറ്റിയെന്ന് വരില്ല. അപ്പം മമ്മിയുടെയും കൂടെ ഹെൽപ്പില്ലാതെ ഒന്നും എനിക്ക് നടക്കില്ല കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ പാക്കറ്റിലെ പൊടികൾ തന്നെയാണ് നമ്മൾ അരിപ്പൊടി മേടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് മേടിച്ച ഐറ്റംസ്. എറണാകുളത്തുള്ളവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലേ റോയൽ ബേക്കറി, നവ്യ ബേക്കറി. എനിക്കിവിടുത്തെയൊക്കെ പിന്നെ സമോസ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും മേടിക്കുന്ന ഒരു ബേക്കറി ഐറ്റമാണ് സമോസ. വീട്ടിൽ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു, പക്ഷേ ഇപ്പം നമ്മൾക്ക് അതിനൊന്നും ടൈമില്ലാത്തത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കാറില്ല, സമോസ പോലുള്ള ഐറ്റംസ് ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എറണാകുളത്ത് ആർക്കെങ്കിലും അറിയാമെന്ന് എനിക്കറിയില്ല, ചായ് ബഡ്ഡി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടുത്തെയും സമോസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ സമോസ കിട്ടും, നല്ല മൊരിഞ്ഞ സൂപ്പർ സമോസ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഷോപ്പിംഗ് വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ എപ്പോഴും ഷോപ്പിൽ പോകുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് ബിഗ് ഷോപ്പർ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ മാക്സിമം പുറത്തുനിന്ന് എന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റിലെ കവർ മേടിക്കാൻ ശ്രമിക്കാറില്ല. വെറുതെ എന്തിനാണ് നമ്മൾ അവിടെ കൊണ്ടുപോയി ഇരുപത് രൂപ കളയുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എന്നെക്കാളും ഓപ്പോസിറ്റാണ് കേട്ടോ. ഏത് കടയിൽ കയറി കഴിഞ്ഞാലും അവിടുത്തെ കവർ മേടിച്ച് അവിടുത്തെ സാധനങ്ങൾ ഇട്ടുകൊണ്ട് വരുന്നതാണ് പുള്ളിയുടെ ഒരു ശീലം. മാക്സിമം എങ്ങനെ ക്യാഷ് സേവ് ചെയ്ത് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെ വെറുതെ നമ്മൾ കേട്ടിട്ടില്ലേ ആറ്റിൽ കളന്ന കളഞ്ഞാലും അളന്ന് കളയണമെന്ന്, അങ്ങനെ ഒരാളാണ് കേട്ടോ ഞാൻ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നത് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഒരാവശ്യം വരും. അല്ലാതെ കിട്ടുന്നത് മൊത്തവും ചിലവാക്കി കളയുന്ന ഒരു സ്വഭാവം എനിക്കില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ മേടിക്കുന്ന ഐറ്റംസ് മാക്സിമം എക്സ്പയർ ആവുന്നതിന് മുന്നേ യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇനി അഥവാ എക്സ്പയർ ആയി പോയി എന്ന് തോന്നുവാണെങ്കിൽ ഞാനത് വെറുതെ വേസ്റ്റ് ചെയ്യില്ല കേട്ടോ. എന്തെങ്കിലും കോഴിക്കോ നമ്മളുടെ എന്തിനെങ്കിലുമൊക്കെ ഞാനത് പൊടിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഇവരുടെ സാധനം ചിലവാകാൻ വേണ്ടിയാണ് ഈ എക്സ്പയറി ഡേറ്റ് ഒക്കെ ഇട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പണ്ടുള്ള സാധനങ്ങളിലൊന്നും ഈ എക്സ്പയറി ഡേറ്റ് ഇല്ലല്ലോ. പിന്നെ നമുക്ക് കഴിക്കാനൊരു മടി, കോഴിക്കും താറാവിനും, നമ്മളുടെ വീട്ടിൽ കോഴിയും താറാവുണ്ടല്ലോ, അപ്പോൾ അതിനൊന്നും കൊടുത്തു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ അത്ര പഴകി പൂത്ത ഒന്നും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇതെന്തിനാണ് ഷെയർ ചെയ്യുന്നത്? അപ്പം ഷെയറൊന്നും ചെയ്യണ്ട, ഒരു ലൈക്കും കമൻറ്റും ഇട്ടാൽ മതി കേട്ടോ.